Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വെള്ളിയാറിന്റെ മേലാറ്റൂർ കല്ലടക്കടവിൽ ചെക്ക് ഡാം നിർമ്മാണം അന്തിമഘട്ടത്തിൽ. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമാണിപ്പോൾ നടക്കുന്നത്. 220 മീറ്റർ നീളമുള്ള സംരക്ഷണ ഭിത്തിയുടെ 80% ജോലികളും പൂർത്തിയായി. സംസ്ഥാന ഇറിഗേഷൻ വകുപ്പ് അനുവദിച്ച 3.22 കോടി രൂപ ചെലവിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്.
വെള്ളിയാറിലെ കല്ലടക്കടവിൽ നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി ചെക്ക് ഡാമിൽ നിന്നും 220 മീറ്റർ നീളത്തിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. ഇതിൽ 80% ജോലികളും പൂർത്തിയായി. ഇനി 25 മീറ്റർ നീളം കൂടിയാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുള്ളത്. മഴ നേരത്തെ എത്തി കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്നാണ് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ദിവസം സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനെടുത്തത്. ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ഡാമിൽ ഷട്ടർ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിക്കും. നിരവധി കുടിവെള്ള പദ്ധതികൾ ആശ്രയിക്കുന്ന വെള്ളിയാറിൽ വേനൽ കനക്കുന്ന സമയങ്ങളിൽ താൽക്കാലിക തടയണ മാത്രമാണ് ആശ്രയം. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് ഓരോ വർഷവും താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്നത്. ഇവിടെ ചെക്ക് ഡാം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. 1.5 വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിക്കേണ്ടത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ കീഴാറ്റൂർ പഞ്ചായത്തിലെ 6, 8, 4 വാർഡുകളിലെയും മേലാറ്റൂർ പഞ്ചായത്തിലെ നിരവധി കുടിവെള്ള പദ്ധതികൾ, കാർഷിക വിളകൾ എന്നിവയ്ക്കുള്ള വെള്ളക്ഷാമത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Melattur.